തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എത്തിസലാത്ത് അക്കാദമി.
അയ്യോ, ഞാൻ അമ്മും കൂടെ ആടിയതല്ല, എന്റെ ചെരുപ്പിന്റെ വള്ളി പൊട്ടിയിട്ട് ബാലൻസ് തെറ്റിട്ട് കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. എന്തോ ചെയ്യാനാന്ന് പറ. ഓ, കൊണ്ട് വെക്കട്ടെ. ഓ, ചുമ്മാതെ പേടിച്ച് ചുമ്മാടായിരുന്നു. ഒന്നും പറയണ്ട. രണ്ടു മൂന്ന് മാസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. എന്റെ മരുമോടെ വീട്ടിലായിരുന്നേ. ഇന്നലെ വന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞാ ക്ഷീണം മാറ്റി ഇച്ചിരി കടുംചായ ഇട്ട് കുടിക്കാന്ന് പറഞ്ഞോണ്ട് ഈ കിണറിന്റെ അടുത്ത് വന്നിച്ച് വെള്ളം കോരാൻ നോക്കിയപ്പോ എന്റെ ദൈവമേ, ഈ കിണറിനകത്ത് മൊത്തം റെമ്പോച്ചെ, മൊത്തം പോച്ചയാ. വല്ല ചേമ്പോ പാമ്പോ വല്ല ഉണ്ടെങ്കിൽ എങ്ങനെ വിശ്വസിച്ച് വെള്ളം കോരി കുടിക്കും? ചേമ്പാണെങ്കിൽ പുഴുങ്ങിയോ വെട്ടി കണ്ടിച്ചോ തിന്നാ, പാമ്പാണെങ്കിൽ പറഞ്ഞപ്പോ തന്നെ അങ്ങ് മേല് പെരുക്കുമോ എനിക്ക്. അങ്ങനെ രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് താഴെ കുഴീന്ന് എടുത്തോണ്ട് വരുമോ ഈ വെള്ളം. ഈ പരിസരത്താന്നേ ഒറ്റ വീടില്ല, ഒറ്റ മനുഷ്യരെ ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല. അങ്ങനത്തെ ഞാൻ. എന്തോ പറയാനാ, ഈ കിണറെന്ന് പറയുമ്പോഴേ പത്ത് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടുന്ന് ഒരു കാർന്നോരുണ്ടായിരുന്നു. ആ കാർന്നോര് പണിയിച്ച കിണറാ. അന്ന് തഞ്ചാവൂരിന്ന് ഏതോ ഒരു തമിഴത്തി വന്നാ ഈ കിണറിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിയത്. എന്തോ നാഗേശ്വരി എന്നോ മറ്റോ ആ തമിഴത്തിയുടെ പേര്. ഞങ്ങളുടെ ഈ തെക്കിനിയിലാ ആ തമിഴത്തി താമസിച്ചത്. ഓ, ഉള്ള വെള്ളമെല്ലാം കൂടെ തലയിൽ വെച്ച് ചുമന്നിട്ട് എനിക്ക് വെളിവുമില്ല, വെള്ളിയാഴ്ചയുമില്ല. എന്തായാലും മോഹനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കിണർ വൃത്തിയാക്കാൻ ആളെ വിടണമെന്ന്. പരിപാലിക്കാം, ഇവിടെ ഇരിക്കട്ടെ, കൊണ്ടുപോയി അടുക്കളയിലെങ്ങാനും വെക്കാം. പിള്ളേരിങ്ങി വരണേ ദൈവമേ, പെട്ടെന്ന് വരണേ. ഇതൊരു കഷ്ടമാന്ന് പറയടാ. ചുമ്മിക്കൊണ്ട് വരുന്നതിന് പാടില്ലയോ? ഇവിടെ വെച്ചിട്ട് പോകാൻ പറ്റുവോ? വല്ലാത്ത ഗ്രഹപ്പഴയാ ഇത്, വല്ലാത്ത ഗ്രഹപ്പഴയാ. ആ, മോഹനെ ഒന്നുകൂടെ വിളിക്കണോ എന്ത് വന്നു?
ആ ആ പറ പറ പറ. ഞാൻ രണ്ടു മൂന്ന് പണിക്കാരെ കൊണ്ടൊരു ബിൽഡിങ്ങിന്റെ പണിക്ക് പോവാ. ഞാൻ കോൺട്രാക്ടർ അല്ലയോ? ഏ എന്തോ ഞാൻ അങ്ങനെ തന്നെ അങ്ങനൊന്നും പറയുന്നു ചെയ്ത് ഞാൻ അങ്ങനെ ചെയ്തതില്ല.
ഡാ, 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 ഡാ. നിന്റെ ഈ ഫോൺ ചെയ്ത് നിനക്ക് ദോഷം ചെയ്യും.
ഞാൻ ഫോൺ ചെയ്യുന്നത് നിനക്കെന്താ കുഴപ്പമില്ലടാ?
എടാ, ഒരു ഉത്തരവാദിത്തമായിട്ടൊരു പണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഫോൺ ചെയ്തിട്ടിരിക്കുവല്ല.
ഫോൺ ചെയ്യുന്നത് എനിക്ക് എൻ്റെ ഒരു ഒരു വീക്ക്നെസ് ആയത്.
ഏ
എന്തുവാ ഇത്? എന്താ ഞാനാ താ അകത്തേക്ക് ഞാൻ വെട്ടി ചാവും. പറ താ താ. ആ അങ്ങനെ താ.
ആ
തൃപ്തിയായോ?
കിട്ടി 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 കിട്ടി.
തൃപ്തിയാ നിനക്ക്? തൃപ്തിയായോ? തൃപ്തിയായോ? എടാ എനിക്ക് കുറെ നാളോട് നിന്നോട് പറയാന്ന് വിചാരിച്ചേട്ടാ.
ആ
എന്തുമാത്രം മെസ്സേജ് ആണെന്നറിയ ഈ മെസ്സഞ്ചറിൽ കടന്ന് ഇങ്ങനെ കിടക്കുന്ന. എൻ്റെ മെസ്സഞ്ചർ അങ്ങ് വിറ്റാലോ എന്നാർക്കോ. കാരണം ഒരു മറുപടിയും വരുന്നില്ല അങ്ങോട്ട്.
ഇപ്പോഴത്തെ കാലത്ത് മെസ്സഞ്ചറും കൊണ്ട് നടക്കണേ നിന്നെ വേണം വിൽക്കാൻ, അറിയാമോ?
എന്തിനാ അവിടെ വന്നത്? എന്തിനാ വന്ന? പണിക്ക് വന്നില്ലയോ?
പിന്നെ
ആ പണിയാനുള്ള പരിപാടി നോക്കാം എങ്ങനെയും. മോനെ വേറെ വേറെ കാര്യമുണ്ട് കേട്ടോ. എടാ ഇവിടെ ഇവിടെ ഒരു അമ്മച്ചിയുണ്ട്, അവരൊറ്റയ്ക്കാ.
ആ? ആ,
ആ എന്താ പറയുന്നത്?
അമ്മച്ചി ഒറ്റയ്ക്കാന്ന് പറഞ്ഞപ്പോ കോൺജറിങ് ടൂലെ പള്ളിയിൽ അമ്മച്ചിയുടെ കാര്യം ഓർമ്മ വന്നടാ.
നീ ഈ അമ്മച്ചി എന്ന് പറഞ്ഞാൽ പാവമാ. ഈ അമ്മച്ചി എന്ത് പറഞ്ഞാലും ചെയ്തു തരും.
ആണോ? എന്നാ പിന്നെ ഈ കിണറങ്ങോട്ട് ക്ലീൻ ചെയ്യിച്ചാലോ?
നീ പിന്നെ എന്താ ഉണ്ടാക്കാൻ എങ്ങോട്ട് വന്നത്?
ഞാൻ കിണർ ക്ലീൻ ചെയ്യാൻ.
എന്നാ കിടന്നു ചെയ്യടാ അങ്ങോട്ട്.
ആ ക്ലീൻ ചെയ്യാം.
കാര്യം നീ അല്ല കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യട്ടെ.
ആ
മഞ്ജുവേ, ഡീ മഞ്ജു,
അതെ, ആരായിരുന്നു?
കാര്യം പറഞ്ഞേ.
ഞാൻ മറ്റേ മോഹൻ ചേട്ടൻ പറഞ്ഞു വിട്ടിട്ട് മറ്റേ കിണർ നന്നാക്കാൻ വേണ്ടി വന്നേ.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഒറ്റയ്ക്കല്ല, അതേ ആള്.
ആഹാ, ഇതിന് അവകാശം ഉണ്ടായിരുന്നോ? ആ, അല്ലെ, എവിടുന്നാ പിള്ളേരെ അങ്ങോട്ട് മനസ്സിലായില്ല നിങ്ങളെ. ഇതിനു മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
എന്നെ അറിയത്തില്ലേ അമ്മച്ചി?
അതുകൊണ്ടല്ലേ ചോദിച്ചത്.
ഓഹോ, കോമഡി അമ്മച്ചി.
ആ ഗോമതി അമ്മച്ചി.
ഏ
അയ്യോ, ചെറുക്കൻ എന്നെ ഒറ്റയടിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. നീ ഏതാടാ
എൻ്റെ അച്ഛൻ പണ്ട് ഇവിടെ പണിക്ക് വന്നിട്ടുണ്ട്. അമ്മച്ചിയുടെ വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ട്.
പണിക്ക് വന്നിട്ടൊന്ന്? അച്ഛനെന്ന് പറയുമ്പോ
അച്ഛൻ പറഞ്ഞ് വെള്ള താടി, നീളമുള്ള താടി.
സാന്താക്ലോസ്.
ഓ, ഇവര് പിടിച്ചു വെച്ചേക്കോ ഓരോ സാധനം. സാന്താക്ലോസ് അല്ല അമ്മച്ചി, ഇവിടെ ഇതിന് മറുകൊക്കെ ഉള്ള ഒരാള്, വണ്ണമുള്ള ഒരാള്, ആ പുള്ളി എൻ്റെ അച്ഛൻ.
പിന്നെ പാച്ചുന്റെ മോനാണോ നീ? പാച്ചുന്റെ മോനാണോ ഇത്?
ഉം
എന്താ ഇവന്റെ മുഖത്തൊരു വിഷമോ?
നിന്റെ അടുത്ത് ആരെങ്കിലും അച്ഛന്റെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ പാച്ചു എന്ന് പറയാ നാണക്കേട്. ആ രാജരാജശേഖര വർമാന്ന് എഴുതുമ്പോ പാച്ചു എന്ന് എഴുതും, അതാ നല്ല എളുപ്പം.
പിന്നെ ആരെങ്കിലും ചോദിച്ചു ഇവൻ എന്താ പറയാ? അപ്പൊ എഴുതുമ്പോഴോ? അത്രേ ഉള്ളു. അല്ല കുഞ്ഞെ, നിന്റെ വീട് എവിടാ?
ഞാൻ ആലപ്പുഴ ബീച്ചിലാണ് വെച്ച് താമസം.
ആണോ? നീ ഏതാ?
എന്റെ അച്ഛനെ അറിയായിരിക്കും, കുന്നുംപുറത്തെ ചന്ദ്രൻ. എന്റെ അച്ഛനുണ്ടല്ലോ, ഈ Kerala ത്തിലെ ഒട്ടുമുക്കാ കിണറും എന്റെ അച്ഛൻ കുത്തിയതാ.
ആ, ഒരു പൂർണ്ണതയില്ലാത്ത മനുഷ്യനാന്നല്ലേ അയാള്.
അതന്നാ
മുക്കാലും മുട്ടിട്ടങ്ങ് നിർത്തും അവന്.
സാഹിത്യകാരിത്തള്ള അതല്ല പറഞ്ഞ, ഒട്ടുമിക്ക കിണറും എന്റെ അച്ഛനാ കുത്തിയേക്കണേന്ന്.
അല്ല അല്ല, അതിരിക്കട്ടെ, പണിയും കഴിഞ്ഞ് വൈകുന്നേരം പോകുമ്പോ എന്താ തരണം?
ആ ആ ഒരു ചൂട്ട് കത്തിച്ച് അത് വീശിക്കൊണ്ട് ഞങ്ങൾ പോവാം.
എടാ അതല്ല,
ഏ
പൈസ.
അപ്പൊ എന്താ ചോദിക്കാൻ അമ്മ?
ഇതൊക്കെ എന്നാ പറയാനാ അമ്മച്ചി ഇങ്ങട് താ.
ഓ, ഞാൻ തരുന്നത് കുറഞ്ഞു പോയാലോ?
കുറച്ച് പോയി കഴിഞ്ഞാൽ കൂടുതൽ ഞാൻ മേടിക്കും. ആ
അങ്ങനെ എന്നൊരു കാര്യം ചെയ്യാം, ഒരു രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ രണ്ടു പേർക്കും അങ്ങ് തരാം, വീതിച്ചെടുത്തോണേ.
ആ ആ
അയ്യോ അത് വേണ്ട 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 വേണ്ട, രണ്ടായിരം രൂപ തന്നാ മതി.
അതെന്താ?
അതാ വീതം വയ്ക്കാൻ എളുപ്പം, മറ്റേ തെറ്റും.
അതാ
ഓ, വിവരം വിദ്യാഭ്യാസം ഇല്ലാതെ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയേക്കുവാ ഇല്ലയോ?
ആ
എന്നാ ജില്ലാ കളക്ടറെ വിളിക്കാം ഇത് കിണർ ക്ലീൻ ചെയ്യാൻ വേണ്ടി.
പിന്നല്ല,
പിന്നെ പണിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കാഫി വല്ലതും കുടിച്ചിട്ടാന്നോ ഇറങ്ങിയത് രണ്ടുപേര്? ഏ, കാപ്പി വേണോടാ
കാപ്പി വേണോ നിനക്ക്?
എനിക്ക് വേണം.
ഇവന് കാപ്പി വേണമെന്ന്.
നിനക്ക്? വേണ്ടേ?
എനിക്കും വേണം. അമ്മച്ചി കാപ്പി ഇട്.
എടുത്തോ പൊക്കോ.
ഭയങ്കര ആഴമാണല്ലോ, ബൈനക്കുലർ വലിച്ചു നീട്ടിയ പറ്റിക്കതല്ലേ അമ്മച്ചി കിണർ.
ആ ആ പഴയ കിണറാ അത്, അതുകൊണ്ടാ. ആ
ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു കാര്യം, നമ്മൾ Kerala ത്തിൽ ഏതൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ചോദിക്കുന്ന കാര്യമാണ് കാപ്പി കുടിക്കുന്നോ, കാപ്പി എടുക്കട്ടെ, ചോറ് കഴിക്കുന്നോ എന്നുള്ള. അല്ല എടുത്ത് വെച്ചേക്കുവാ വന്ന് കുടിക്കുന്നു പറയാമോ? അങ്ങനെ വേണം പറയാനെ കൊണ്ട്.
അല്ലെങ്കിലും ഈ Kerala ത്തിലെ എല്ലാ വീട്ടിലുള്ള ഒരു സംഭവം അത്. ഈ ഒരു സമ്പ്രദായം വേണം Kerala ത്തിലെ ആദ്യം നിർത്തലാക്കാൻ.
ആദ്യം നിന്റെ വീട്ടിൽ നിർത്തലാക്ക്.
അതിന്
ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുമ്പോ നിന്റെ അമ്മ എന്താ ചോദിക്കുന്നത്, കഴിച്ചിട്ടല്ലോടാ വന്നേന്ന്.
എന്നിട്ട് നേരത്തെ അങ്ങ് മൂക്ക മുട്ട കേറ്റൂലോ നീ.
അതിന്റെ മിടുക്ക, അതിന്റെ മിടുക്ക്.
നിനക്കല്ല നിന്റെ ആർത്തി.
ഞാൻ ഞാൻ പറഞ്ഞു ഇപ്പൊ ഇപ്പൊ കാപ്പിയെ തുടങ്ങി, എന്തോലും പറഞ്ഞാൽ ഉണ്ടാക്കി തരും അമ്മച്ചി, എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരും.
ഇങ്ങനെയുണ്ടോ ഒരു ആർത്തി? ആ എന്തു പറഞ്ഞാലും ഉണ്ടാക്കി തരുമോ? ഒരു മസാല ദോശ, ഒരു പൊടിച്ചായ, ഒരു വട.
ഏ
ഇത് എവിടെ വന്നിക്കോ? ഇത് നീ വന്നേക്കുന്നത് ഇവിടെ തമിഴിന്റെ ഹോട്ടലല്ല വന്നേക്കുന്നത്.
അത് നീയല്ലേ പറഞ്ഞ എന്താ പറഞ്ഞാലും ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു.
അവിടെ എന്താ പറഞ്ഞാൽ ആ പാമ്പിടിച്ച് അമ്മച്ചി അവിടെ നിന്ന് കപ്പ എന്തെങ്കിലും പിഴുതുണ്ടാക്കി തരുമെന്നാ പറഞ്ഞത്.
ഒരു കപ്പ ബിരിയാണി സവാള കൂടുതലിട്ട്.
ആ കപ്പ ബിരിയാണിയോ?
ആ നീയല്ലേ പറഞ്ഞു കപ്പ കപ്പ ബിരിയാണി ഇത് തേങ്ങ കൊണ്ടാണോ കപ്പ ബിരിയാണി ഉണ്ടാക്കണത്?
എടാ എടാ എന്തോരം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ എന്തൊരു ഈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അമ്മച്ചി ഉണ്ടാക്കി തരും. അങ്ങനെ അമ്മച്ചിയുടെ പറയാം, അമ്മച്ചി എനിക്കൊരു അൽഫാം.
അത് ഭയങ്കര ഈസിയാ.
അത് ഭയങ്കര ഈസിയാ, ചുമ്മാ അങ്ങോട്ട് ചുട്ടെടുത്താൽ മതി.
ആ എനിക്കൊരു ഷവായ
ഒറ്റടിക്ക് ശവം ആയിക്കളെ. പണി പണി നോക്കണം കേട്ടോ. പണി പണി നീ നീ ഒരു കാര്യം ചെയ്യ്, നീ നീ ഇവിടെ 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 ഈ കയറല്ലായിരിക്കും, ഞാൻ അങ്ങപ്പുറത്ത് പോയി ക്ലീൻ ചെയ്യാമേ.
മര്യാദക്ക് നീ. ആ ആ
പിള്ളേരെ
പറ. ഏ ഹലോ,
പണി തുടങ്ങിയായിരുന്നോ?
ഞാനാ.
ആ പണി തുടങ്ങി.
ആ നിക്ക് എൻ്റെ ഓഫീസിലെ സ്റ്റാഫേ.
അവിടെ റൂട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്ക.
എന്ത്?
അമ്മച്ചി വന്നേക്കുന്നു.
ആ എൻ്റെ ഓഫീസിലെ സ്റ്റാഫിനെ അമ്മച്ചിയുടെ പ്രശ്നം, മദർ ബോർഡില്ലേ അതിന്റെ പ്രശ്നം, അതൊന്ന് ശരിയാക്കി.
രാ
അമ്മച്ചി വന്നേക്കുന്നു.
മറ്റേതാ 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 താ പെട്ടെന്ന്.
ആ ഇടുക്കി.
എന്താ? അല്ല, കാപ്പി ഇടാൻ തുടങ്ങുമായിരുന്നേ.
ആ
അന്നേരമാ ഞാൻ ഓർത്തത് അടുക്കള മൊത്തം തൂത്ത് വാരിയില്ലെന്ന്.
ആ പൊടി വെച്ച് കാപ്പിടാൻ തുടങ്ങുമായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ രണ്ടു മൂന്ന് മാസം ഇവിടെ ഇല്ലായിരുന്നെന്ന്.
ഓ ഓ
അതെവിടെ അമ്മച്ചി എവിടെ ഏത് സ്ഥലത്തായിരുന്നു അമ്മ? ഒരു ഓ അമ്മച്ചിയുടെ ചുണ്ട് കണ്ടോടാ, പാലക്കാട് മലനിര പോലെ ബുധനൂര്.
ഞാൻ ബുധനൂര്. അല്ല, ബുധനൂര് മരുമോടെ വീട്ടിലായിരുന്നു.
ആ
ചെറുക്കാ, നിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നോ? നിന്റെ എന്ത് കഴിഞ്ഞായിരുന്നോ? എത്ര മക്കളുണ്ട്?
അഞ്ച്,
ഈ ആണോ പെണ്ണോ?
രണ്ടാണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളും.
ഈ നിങ്ങളൊക്കെ ഇപ്പൊ എവിടാ?
ഒരാൾ കൂത്താട്ടുകുളം, ഒരാൾ വെണ്ണിക്കുളം, ഒരാൾ വള്ളംകുളം, ഒരാൾ എറണാകുളം, ഒരാൾ സത്താക്കുളം.
ഓ, ഇതെന്തോടാ എല്ലാം കുളം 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 കുളം.
ഞങ്ങൾക്ക് ഈ കിണറിന്റെ പരിപാടിയല്ലേ, വെള്ളം കാണുമ്പോൾ കുളുങ്ങുന്ന കേൾക്കത്തില്ലേ, അപ്പൊ എല്ലാം കുളും കുളി കിടക്കുന്നത് വിചാരിച്ചത് കേട്ടോ.
ജീവിക്കാൻ പഠിച്ചവനെ. ഏടാ, നിനക്ക് എത്ര മക്കളാ?
ഏ എനിക്ക് മക്കളില്ല.
ചോ, എന്തേലും ദോഷം വന്നടാ കുഞ്ഞെ?
ദോഷമല്ല, കല്യാണം കഴിച്ചിട്ടുള്ള അതാ.
എന്നാ പിന്നെ ആദ്യം അതങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
അതാണ് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചേ. ഞാൻ ചോദിക്കണതിന് മാത്രമേ ഞാൻ മറുപടി പറയാറുള്ളൂ.
ഷോർട്ട് ടെമ്പർ ഇല്ലയോ? അല്ല, എന്താ കല്യാണം കഴിക്കാന്നത്?
എന്തെങ്കിലുമൊക്കെ ഒന്നായിട്ട് കല്യാണം കഴിക്കാന്ന് വെച്ച്
ആ, എന്നിട്ട് എന്തേലും ആയോ?
ഒന്നും ആയില്ല.
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞ തുടങ്ങുന്ന അങ്ങോട്ട്.
തുടങ്ങാൻ ഇത് ഭയങ്കര ആരമുണ്ട്, ഭയങ്കര ഇതൊക്കെ.
അയ്യോ, ആഴോന്ന് പറഞ്ഞാല് പത്ത് നൂറ്റമ്പത് വർഷം മുമ്പേ ഉള്ള കിണറായത് കേട്ടോ.
ആ
ആ
അതായത് എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുന്നേ ഈ കിണർ ഇവിടെ ഉണ്ട്.
ഓ ഏറ്റ കള്ളം അടിക്കുന്നുണ്ടോടാ. അമ്മച്ചിക്ക് ഓർമ്മ വെച്ചാലല്ലേ അതിന് മുമ്പ് കിണറുണ്ടെന്ന് അറിയുന്നേ, പിന്നെ ഓർമ്മ വെക്കുന്നതിന് മുമ്പ് കിണറുണ്ടെന്ന് അമ്മച്ചി എങ്ങനെ അറിയുന്നത്?
അയ്യോ, സത്യമായിട്ടും കുഞ്ഞെ, എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുമ്പേ ഈ കിണർ ഇവിടെ ഉണ്ട്.
അതാ പറഞ്ഞ അമ്മച്ചിക്ക് ഓർമ്മ വെച്ചാലല്ലേ ഈ കിണറുണ്ടെന്ന് അറിയുന്നത്. അപ്പൊ ഓർമ്മ വെക്കുന്നതിന് മുമ്പ് കിണറുണ്ടെന്ന് എങ്ങനെ അറിയുന്നത്?
നിനക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ലേടാ കൊച്ചേ, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഈ കിണർ ഇവിടെ ഉണ്ട് സത്യമായിട്ടും.
ഏ അത് അമ്മച്ചിക്ക് എങ്ങനെ അറിയാം? ജനിക്കണേക്ക് മുമ്പ് കിണറുണ്ടോ ഇല്ലോ എന്ന് നിങ്ങൾക്കറിയാമോ? ജനിച്ചു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ ഇവിടെ കിണറുണ്ടോന്ന്.
എടാ, അതായത് എന്റെ അച്ഛനെക്കാട്ടിലും മുന്നേ ഈ കിണർ ഇവിടെ ഉണ്ട്. അതാ
സത്യം പറഞ്ഞാൽ നിങ്ങൾ അച്ഛൻ്റെ അച്ഛനാണ് ഈ കിണർ.
പണി ചെയ്യാൻ വന്നാണെങ്കിൽ പണി ചെയ്താ മതി കേട്ടോ.
അവിടെ പണിയാ, നിനക്ക് പാട്ടൊക്കെ പാടി നമുക്ക് പണിയാം.
മുറ്റത്തെ കിണറ്റിൽ കുളിർ വെള്ളത്തൊടു മുത്തും പളുങ്കും
ആ കിണറാ ഈ കിണറ്.
ആ ആ
ഇപ്പം പാടിയില്ലയോ?
തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം.
ആ കിണറും ഈ കിണറാ.
പാട്ട് മാറ്റിപ്പിടി.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളെ.
ആ തവള ഈ കിണറ്റിലുണ്ട്.
ഏതവളാ?
നീർത്തവള.
നീർത്തവളെന്നല്ല പറഞ്ഞേ, തീർത്ത അവളെ.
പിന്നെ ആ അവള് ഞാനാ.
ഇതെന്തിനവളാ ഇത് ചുമ്മാ?
എന്ത് പറഞ്ഞാലും അങ്ങ് പരാമർശം.
അല്ലല്ല ആണോ? അപ്പൊ അങ്ങനെ ഊണെടുക്കാനോ? ഊണ് വേണോ?
അപ്പൊ കാപ്പിയുടെ കാര്യം,
ഓ, ഊണ് സമയത്ത് ആരാണ്ട് കാപ്പി കുടിക്കുവോ?
ആടാ
നിനക്ക് വേണോ ചോറ്? വേണോ നിനക്ക്? വേണോ ചോറ്? വേണോ സത്യമായിട്ടും? ചോറ് വേണ്ടായോ?
നിനക്ക് ചോറ് വേണോടാ?
എനിക്ക് വേണം.
ഇവന് ചോറ് വേണം.
നിനക്ക് വേണ്ടായോ?
വേണം.
എന്നാ ചോറിടാനോ? അരി ഇപ്പൊ അടുപ്പത്തിട്ടാ വേവും. പിന്നെ
അടുപ്പിലിട്ടില്ലേ?
അല്ല, ഇടാൻ പോവാ.
ആ
പണി ചെയ്യുമ്പോ സൂക്ഷിക്കണം കേട്ടോ.
എന്താ പൊടിക്കാൻ ഇത്രയും വലിയ കിണർ? ഞങ്ങൾ നേരത്തെ പണിഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള കിണറൊക്കെ.
അതല്ലെന്ന്.
ഇവരച്ഛനൊക്കെ പറഞ്ഞ ഭയങ്കര കിണർ ഇല്ലടാ.
എടാ, കഴിഞ്ഞ മാസം നമ്മൾ എവിടെയാടാ? തഞ്ചാവൂരിലാടാ പോയ അച്ഛൻ്റെ ഒപ്പം.
തഞ്ചാവൂര്?
തഞ്ചാവൂര് ഫിക്സ്.
ആ തഞ്ചാവൂര്
തഞ്ചാവൂര് ഒരു കിണർ പണിക്ക് പോയിട്ട് അച്ഛൻ പറഞ്ഞു ഇത് ആറ് കോലിൽ വെള്ളം കാണുമെന്ന് പറഞ്ഞു.
ആഹാ
ആറ് കോലായില്ല, നാല് കോല് കുഴിച്ചപ്പോ തന്നെ പിക്കാസെടുത്ത ഒരൊറ്റ കുത്ത്, വെള്ളം ഒരൊറ്റ ചീറ്റില മേളിലേക്ക്.
ആ ഓ
അച്ഛനെ കാണാനില്ല.
അയ്യോ എന്റെ ദൈവം, നീ തിരക്കില്ലേ? നീ ഒരു മോനായിട്ട് സ്വന്തം തന്നെ തിരക്കില്ലടാ നീ.
തിരക്കിയോന്നോ? എന്റെ ഭഗവാനെ, അച്ഛനെ കാണിച്ചു തന്നെ നമ്മുടെ മേളിലേക്ക് നോക്കിയപ്പോ ഈ ചീറ്റിത്തെറിച്ച വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ കടന്ന് ഓളം വെട്ടണു അച്ഛൻ.
ഓ ഷോ, എന്നിട്ട് എന്നിട്ട് നീ എന്തോ എടുത്തോ?
എന്തോ എടുത്തന്നോ?
ആ
ഇവനത് പാസ് വെച്ച് നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കി ഇവര് ഈ ജല ഈ വാട്ടർ മാജിക്.
ആണോ?
ആ ഞാനങ്ങോട്ട് എന്നിട്ട് കത്രിയൊക്കെ ഈ വെള്ളം കട്ട് ചെയ്ത് കളഞ്ഞത് അവരെ താഴെ വീണങ്ങ്.
ആ എടാ മിടുക്കോ. അല്ല, ഈ വെള്ളമൊക്കെ കത്രിക്ക് കട്ട് ചെയ്യാൻ പറ്റുവോ?
പിന്നെ അച്ഛൻ ജലധാരയുടെ പുറത്ത് പിന്നെ അച്ഛനെ നിർത്താൻ എനിക്ക് കത്രിക്ക് വെള്ളം കട്ട് ചെയ്യാൻ പറ്റും.
ആ ആ അതാന്നു മോഹനം പറഞ്ഞു വിട്ട പിള്ളേരാകുമ്പം പണിക്ക് മോശം.
മോൻ ചേട്ടൻ പറഞ്ഞു വിട്ടാൻ പറയാലോ, നമ്മൾ കറക്റ്റ് പണിയായിരിക്കും.
അതിന് ആന്നു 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 എന്നാലും ഞാൻ പറയാ,
ആ ആ
ഏ അമ്മച്ചി അവിടെ അങ്ങനെ പറ്റുന്ന കാപ്പി ഒന്നുമില്ല, ചോറൊന്നുമില്ല, ഞാൻ ഉമ്മ ശല്യം ചെയ്യുന്ന പണിയുന്നത്.
എന്നാലും ഞാൻ പറ എന്റെ ദൈവമേ, അതിനകത്ത് വവ്വാലുണ്ട്, ഇറങ്ങുമ്പോ പേടിക്കല്ലേ എന്ന് പറയാനായിരുന്നു ഈ പിള്ളേർ. ആ ചെയ്യട്ടെ, എനിക്കെന്തുവാ ചെയ്യട്ടെ.
Nipah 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 Nipah.
സരി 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 സരി.
പാട്ട് പാടാനെ പറഞ്ഞേ.
പിന്നെ
ഞങ്ങൾക്ക് മൊത്തം വവ്വാലെന്ന് നിപ്പ ഉണ്ടാവും. നീ ഇറങ്ങാം അവിടെ.
ഞാനോ?
ആ നീ തലകീടായിട്ട് ഇറങ്ങിയാൽ മതി.
എന്നിട്ട് വേണം കടവാവലാന്ന് വിചാരിച്ച അവരെന്നെ തെറി പറഞ്ഞു കൊല്ലും. കേട്ടില്ലിട്ട് പോടാ.
ഇവിടെ ഇപ്പൊ എങ്ങനെ ഇറങ്ങൂടെ?
ഏ ഇറങ്ങട, ഇറങ്ങാണ്ട് പറ്റൂല.
ഏറ്റു ഏറ്റു പോവുകയും ചെയ്തു. ഇപ്പൊ എങ്ങനെ ഇറങ്ങുന്നു? നീ ഒരു കാര്യം ചെയ്, നീ കൊട്ടയൊക്കെ എടുത്ത് റെഡിയാക്ക.
ആ ആ ആ കൊള്ളാം.
ഞാൻ അപ്പോഴത്തന്നെ ഒന്ന് ഫോൺ ചെയ്യട്ടെ. ഹലോ, ഏ ഓഫീസിലാ? ഏ കമ്പ്യൂട്ടറൊക്കെ എടുത്ത് കളാ, എന്നോട് സംസാരിക്കേ. എന്നാ കാണുന്നേ? ഏ ആണോ? ആ വാക്കത്തിരിക്കുമ്പോ ഞാൻ ചാവും. കിണറിന്റെ പുറത്താ ഞാൻ ഇരിക്കുന്നത്. ഞാൻ കണ്ടു ചാടി ചാവും. ഞാൻ കണ്ടു. ഇന്നലെ പറഞ്ഞ അങ്ങനല്ലല്ലോ എന്നോട്, ഇന്നലെ അങ്ങനല്ലല്ലോ എന്നോട് പറഞ്ഞത്. ഞാൻ എനിക്ക് തകലം വന്നിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് ഇന്നലെ അല്ലെങ്കിൽ വാവച്ചി അങ്ങനല്ലല്ലോ എന്നോട് പറഞ്ഞത്. ഞാൻ കണ്ടിച്ചാടി ചാവും. ഞാൻ ഈ കടലിനകത്തായിരിക്കുന്നത്, കണ്ടു ചാടി ചാവും. സത്യം, ഞാൻ കടലിനകത്തായിരിക്കുന്നത് ചാവേ. ചിരിപ്പില്ലേ എന്നെ, ചിരിപ്പില്ലേ, ചിരിപ്പില്ലേ. ആ
അയ്യോ അയ്യോ അമ്മച്ചേ, അമ്മേ, അയ്യോ അയ്യോ അയ്യോ.
യോ, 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 എന്താ എന്താ?
ചോറായിരുന്നു
അല്ല, ചോറ് ഞാൻ അരിയിട്ട് തിളയ്ക്കാറായി.
ആണോ?
ആ, എന്തായിരുന്നു അതിനാ വിളിച്ചേ?
അതിനല്ല വിളിച്ചെങ്ങ് വന്നൊരു കാര്യം പറയട്ടെ. ഇന്നലെ രാവിലെ ഏഴര ആയപ്പോ മോഹൻചേട്ടൻ പറഞ്ഞു ഇന്ന് ഇവിടെ രാവിലെ പണിക്ക് വന്നെന്ന്.
ആ, അത് ഞാനാന്നല്ലേ വിളിച്ചേ.
ആ അരി അവിടെ തിളക്കട്ടെ, ഞാൻ കാര്യം പറയണേക്കെ ഇങ്ങോട്ട് വാ.
എടാ, അരി തിളയ്ക്കാൻ തുടങ്ങി, ഞാൻ ചെല്ലട്ടെ. എടാ, വെ- വെള്ളമില്ലാതെ തിളയ്ക്കുന്ന അരി.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി കാലത്ത് തന്നെ ഇവിടെ പണിക്ക് വന്നു. പണിക്ക് വന്നില്ലേ?
ആ, അത് വന്നു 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 വന്നു.
ഒരു
ബ്ലൂ ഗ്ലൂ
എടാ, തിളയ്ക്കുന്നെന്ന് വെ- വെ- കരിഞ്ഞു പോടെ ചെറുക്കാ.
കാര്യം പറയണ കേക്കണ്ടോ നിങ്ങള്?
ആ, പറ.
ബ്ലൂ ഗ്ലൂ
നമ്മളൊരു പണിക്ക് വന്നു കഴിഞ്ഞാൽ
നിന്റെ ഫോണിൽ മെസ്സേജ് വന്നു.
ഫോണ് അതങ്ങനെ എടുക്കും. അതല്ല പറഞ്ഞത്, നമ്മുടെ ഈ മൊബൈൽ ഫോൺ എന്ന് വെച്ച സംഭവം ഉണ്ടല്ലോ,
എടാ ചെറുക്ക, തീ ഇട്ടേച്ച് വരാടാ ചെറുക്കാ.
ആ അത് പോലത്.
ബ്ലാ
ഈ മൊബൈൽ ഫോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപകാരത്തിന് ഉപകാര, നന്നായിട്ട് ഉപയോഗിച്ചാ അടിപൊളിയാ.
ആ,
ബ്ലൂ
അതല്ലെങ്കിൽ
ഒന്ന് ഊതിയിട്ട് ഞാനിങ്ങി വരാം, അല്ലെ കരിഞ്ഞു.
ഏ ഊതല്ലേ ഊതല്ലേ പറയണേ കേക്ക്. അമ്മച്ചിക്കിട്ടോ മൊബൈൽ ഫോൺ?
യോ, ഞാൻ ഉപയോഗിക്കത്തില്ല ഇത്.
അതന്നാ
എനിക്ക് മാനം മര്യാദക്ക് കിടന്നുറങ്ങണം.
ഇത് ന്യായം, തറവാടിത്തം.
അതിനായി
നമ്മൾ ഈ മൊബൈൽ എടുത്ത് തലവണയുടെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് കുറെ കോസ്മെറ്റിക് രശ്മികളൊക്കെ വന്ന് നമ്മുടെ തലച്ചോറ് ഇങ്ങനെ കാർന്ന് തിന്നും.
ബ്ലൂ ഗ്ലൂ ലഭിക്കണോ?
അതറിയാവോ? ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പണിയെടുക്കണം.
ആ, കഴിഞ്ഞ പണിയെടുക്കണം, പണിയെടുക്കണം.
ഇത് ചുമ്മാ ഗൂഗിൾ പേയിൽ വരെ പെമ്പിള്ളേരുടെ നമ്പർ അടിച്ചിട്ട് കിട്ടിക്കഴിയുമ്പോ അതിനകത്ത് പിന്നെ ചാറ്റിങ്ങാന്ന്. അങ്ങനെ ഒരുത്തൻ കിണറ് പണിക്ക് വന്നിട്ടേ ഈ മേളിൽ കയറിയിരുന്ന ഏതോ ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് ചീറ്റി ചീറ്റി ചാറ്റി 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 ചിരിച്ച് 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 നേരെ കിണറിലേക്ക് പോയി.
ആ ആ ഏതവനാ?
എന്റെ കൂടെ വന്നവൻ നമ്മുടെ ഈ കിണറ്റിലെ
ഏത് കണക്കിലാ? അയ്യോ, എടാ, എടാ, ഇത്രയും നേരം നീ കഥ പറയാതെ ആദ്യം ഇതങ്ങ് പറഞ്ഞുവിടായിരുന്നു.
ഏ
ചെറുക്കനെ രക്ഷിക്കണ്ടായോ?
ഇവരെ രക്ഷിച്ചു കഴിഞ്ഞാലും പിന്നെ ഞാൻ ഈ കഥ പറയണ്ടേ?
ഏ, അയ്യോ, കയറിട്ട് കൊടുക്കടാ.
അത് കാരണം നേരത്തെ പറഞ്ഞതല്ലേ. കയറിട്ട് ഞാൻ കൊടുക്കത്തില്ല, അവനെന്നെ കൂടെ വലിച്ചതിനകത്തേക്ക് ഇടും.
എന്താ? അയ്യോ, എന്റെ ദൈവം,
ആ പിടിച്ചേ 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 പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എനിക്ക് വയ്യ.
അയ്യോ ആ ഇല്ല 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 ഇല്ല.
എടാ, ഇനി നിന്നെ കൂടെ വലിച്ചു കയറ്റാൻ അവിടെ കയറില്ല, പോ. കേറ്, കേറ്, കേറ്.
എന്റെ കാലലിഞ്ഞു പോയി, എന്റെ കാലലിഞ്ഞു പോയി.
അത് നിന്റെ വയറ് കാരണം കാണാത്ത അവിടെ ഇരി. ഇരി. ഊ, എന്റെ ദൈവമേ, എനിക്ക് വയ്യടാ, ഇത് കണ്ടോടാ.
അയ്യോ അയ്യോ
അയ്യോ,
അമ്മച്ചി എത്ര രൂപ തരാന്ന് പറഞ്ഞ് അതെനിക്ക് തന്നാ മതി.
രണ്ടായിരം രൂപ.
കട്ടിലെ വെള്ളം മൊത്തം ഞാൻ കുടിച്ചു പറ്റിച്ചമ്മച്ചി.
ചെയ്യുമെന്ന് പറ.
അമ്മജി, എന്റെ ഫോണുണ്ടോടാ?
ഏ അയ്യോ, ഇപ്പോഴും അവന്റെ ഫോൺ.
നിന്റെ ഫോണിങ്ങ് തരാമോ? അയ്യോ, നിന്റെ ഫോണിങ്ങ് തരാ. ചക്കര പിന്നാണ്ടിയേ, ഞാൻ വെള്ളത്തിൽ വീണായിരുന്നു, തമാശന് പറഞ്ഞതാ കേട്ടോ. നമുക്ക് വൈകിട്ട് കാണണേ, വെള്ളം പറ്റി കഴിഞ്ഞിട്ടേ.
നിനക്കൊരു കുറവില്ല അല്ലടാ.